Wayanad നീർവാരം അമ്മാനിയിൽ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ പുലിയെ പ്രദേശത്ത് നിന്ന് മാറ്റി. തോട്ടിലേക്ക് വീണുകിടക്കുന്ന നിലയിലാണ് പുലിയെ കണ്ടെത്തിയത്. വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തിയാണ് പുലിയെ പിടികൂടിയത്. അവശനിലയിൽ കാണപ്പെട്ട പുലിക്ക് പ്രാഥമിക ചികിത്സ നൽകാനാണ് തീരുമാനം. അനൂപ് കൂടുതൽ വിവരങ്ങളുമായി വയനാട്ടിൽ നിന്നും ചേരുന്നുണ്ട്. അനൂപ്, നിലവിൽ ഈ പുലിയുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാണോ? പ്രാഥമിക ചികിത്സ ഉടനെ നൽകാനുള്ളൊരു തീരുമാനത്തിലാണോ ഇപ്പോൾ അധികൃതർ എത്തിയിട്ടുള്ളത്?
ഇന്ന് രാവിലെയാണ് ചെതലയം ഫോറസ്റ്റ് റേഞ്ചിന് കീഴിലുള്ള നീർവാരം അമ്മാനിക്ക് സമീപമുള്ള ഒരു വയലിൽ പുലി അവശ നിലയിൽ പുലി എത്തിയതായി പുലി എത്തിയത്. നാട്ടുകാരാണ് ആദ്യം പുലിയെ കാണുന്നത്. പട്ടികളുടെ നിർത്താതെയുള്ള കുരച്ചിൽ കേട്ടാണ് ഈ നാട്ടുകാർ ഈ വയൽ മേഖലയിലേക്ക് ഇങ്ങോട്ടേക്ക് എത്തുന്നത്. അപ്പോഴാണ് ഈ പുലി അവശ നിലയിൽ ഒരു തോട്ടിലേക്ക് വീണ് കിടക്കുന്ന നിലയിൽ അവർ കണ്ടത്. ഉടൻ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. D F O South Wayanad D F O Shajina കരീമിന്റെ നേതൃത്വത്തിലുള്ള വനപാലക സംഘവും ഒപ്പം മുത്തങ്ങയിൽ നിന്നുള്ള ആർ ആർ ടി സംഘവും സ്ഥലത്തെത്തി ഈ കടുവ പുലിയെ പിടികൂടുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ഏതാണ്ട് അരമണിക്കൂറോളം ശ്രമത്തിന് ശേഷമാണ് വലയിലേക്ക് ഈ പുലിയെ കയറ്റാനായത്. അവശ നിലയിലായിരുന്ന പുലി വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരെ ചാടാൻ ശ്രമിക്കുകയെല്ലാം ചെയ്തു. എന്നാൽ പെട്ടെന്ന് തന്നെ വലയിലാക്കാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് സാധിച്ചു. അത് ആ പുലിയെ ഇപ്പോൾ വന്യ വയനാട് വന്യജീവി സങ്കേതത്തിന് സമീപത്തുള്ള പ്രത്യേക ലാബിലേക്ക്, ഇത്തരത്തിൽ പരിക്കേറ്റും മറ്റും പിടികൂടുന്ന മൃഗങ്ങൾക്ക് പ്രാഥമിക ചികിത്സ നൽകുന്ന ഒരു കേന്ദ്രമാണ്, അവിടേക്ക് മാറ്റിയിട്ടുണ്ട്. ആരോഗ്യസ്ഥിതി സംബന്ധിച്ചുള്ള വിശദീകരണം വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായി വന്നിട്ടില്ല. എന്നാൽ കെണിയിലോ മറ്റോ കുടുങ്ങിയത് മൂലമുള്ള പരിക്കാണ് ഈ പുലിക്ക് ഉള്ളത് എന്നുള്ളൊരു നിഗമനത്തിലാണ് വനംവകുപ്പ്. ഏതായാലും പ്രാഥമികമായ ഒരു ചികിത്സ ഈ കേന്ദ്രത്തിൽ വെച്ച് പുലിക്ക് നൽകും. അതിപ്പോൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. അല്പസമയത്തിനകം തന്നെ ഈ പുലിയുടെ ആരോഗ്യ സ്ഥിതി സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാവും. തുടർന്നാണ് പുലിയെ എന്ത് ചെയ്യണമെന്നുള്ള കാര്യത്തിലൊരു തീരുമാനത്തിലേക്ക് വനംവകുപ്പ് എത്തുക. പൂർണ്ണ ആരോഗ്യവാനാണെങ്കിൽ അല്ലെങ്കിൽ ആരോഗ്യാവസ്ഥ തിരിച്ചെടുക്കാൻ സാധിക്കുമെങ്കിൽ ഉൾവനത്തിലോ മറ്റോ പുലിയെ തുറന്നുവിടും. അല്ലെങ്കിൽ ഈ കേന്ദ്രത്തിൽ കേന്ദ്രത്തിൽ തന്നെ തുടർ ചികിത്സകളും അതോടൊപ്പമുള്ള കാര്യങ്ങളും നടത്തും. ഒരുപക്ഷെ ഇവിടെ തന്നെ പുലിയെ പാർപ്പിക്കാനുള്ള സാധ്യത കൂടി ഉണ്ട്. ഏതായാലും അത് സംബന്ധിച്ചെല്ലാമുള്ള പരിശോധനകൾ ആർ ആർ ടി ടീമിന്റെ നേതൃത്വത്തിൽ, വെറ്ററിനറി സർജന്മാരുടെ നേതൃത്വത്തിലെല്ലാം ഇപ്പോൾ ഇവിടെ നടക്കുകയാണ്.
ശരി, അനൂപാണ് വയനാട്ടിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.